രാപ്പാൾ ആറാട്ടുകടവിൽ സംഗമേശന്റെ ആറാട്ട്. വെള്ളിയാഴ്ച രാവിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും പരിവാരസമേതം ആറാട്ടിനെഴുന്നള്ളിയ സംഗമേശൻ ഉച്ചയ്ക്ക് 1 മണിയോടെ രാപ്പാൾ കടവിൽ ആറാട്ട് നടത്തി. തന്ത്രി നഗരമണ്ണ് ത്രിവിക്രമൻ നമ്പൂതിരി, മേൽശാന്തി പുത്തില്ലത്ത് ആനന്ദൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പരികർമ്മി മണക്കാട് പരമേശ്വരൻ നമ്പൂതിരി, അഖിൽ മണക്കാട്, നിഖിൽ മണക്കാട് എന്നിവർ സഹകാർമ്മികരായി. വെള്ളിയാഴ്ച രാവിലെ എതിർത്ത് പൂജയും ആറാട്ടുബലിയും നടത്തിയതിനു ശേഷം പാണികൊട്ടി പുറത്തേക്കെഴുന്നള്ളിയ ഭഗവാൻ തന്റെ എല്ലാ പരിവാരങ്ങളോടും കൂടി ഒരു പ്രദക്ഷിണം കൊണ്ട് ശ്രീഭൂതബലി നടത്തി. തുടർന്ന് വലിയ പാണികൊട്ടി ആനപ്പുറത്ത് കയറി മേളത്തോടെ ഒരു പ്രദക്ഷിണം കൂടി പൂർത്തിയാക്കി മതിൽക്കെട്ടിന് പുറത്തേക്കെഴുന്നള്ളി. കൊമ്പൻ വടക്കുനാഥൻ ശിവൻ ഭഗവാന്റെ തിടമ്പേറ്റി. പുതുപ്പള്ളി ഗണേശൻ, കുളക്കാടൻ കുട്ടിക്കൃഷ്ണൻ എന്നിവർ അകമ്പടിയായി. കിഴക്കേ നടയിൽ പോലീസ് സംഘം ആചാരപ്രകാരമുള്ള റോയൽ സല്യൂട്ട് നൽകി. തുടർന്ന് മൂന്നാനകളുമായി നാദസ്വരത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ സംഗമേശൻ ആറാട്ടിനായി രാപ്പാളിലേക്ക് യാത്രയായി. നിരവധി ഭക്തജനങ്ങളും ഭഗവാനെ അനുഗമിച്ചിരുന്നു. ആറാട്ടിനു ശേഷം രാപ്പാൾ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്ക് ആറാട്ടുകഞ്ഞി വിതരണം ചെയ്തു. വൈകിട്ട് 4 മണിയോടെ മേളത്തിന്റെ അകമ്പടിയോടെ ഭഗവാൻ തിരിച്ചെഴുന്നള്ളി.